Hello, good morning, good afternoon, good evening, ladies and gentlemen. Welcome to my channel, guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കണം പ്രതീക്ഷിക്കുന്നു. നമ്മുടെ മുത്ത്, നമ്മുടെ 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 മുത്ത് ചക്കര കൂട്ടായി തങ്ക കുടം ആരാണ്? നമ്മുടെ the one and only Mohanlal, നമ്മുടെ സ്വന്തം ലാലേട്ടൻ. ഏട്ടനാണ്, ഏ ഏട്ടനാണ്. ഹൂ, കണ്ണൊക്കെ നിറഞ്ഞടോ. എക്സാജറേറ്റ് ചെയ്ത് പറയുന്നതല്ല, ചിലപ്പോൾ നിങ്ങൾക്ക് ഞാൻ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ ക്രിഞ്ചായിട്ടൊക്കെ തോന്നും. കുഴപ്പമില്ല, നിങ്ങൾക്ക് തോന്നിക്കോട്ടെ. കണ്ണ് നിറഞ്ഞു പോയി. രോമൊക്കെ ഇങ്ങനെ എണീച്ച് വന്നിട്ട് കളിക്കണ ഡാൻസ്, ഡിങ്കിട്ടിക്ക ഡിങ്കിട്ടിക്ക എന്ന് പറഞ്ഞിട്ട് അജാതി അജാതി ഫയറിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭീകര ഫയറിങ്. ലാലേട്ടനത് ഉള്ളെന്ന് പറയുന്നതാ എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. അല്ലാതെ ഇത് പഠിച്ചു വെച്ച് അല്ലെങ്കിൽ അഭിനയിക്കുക എന്ന് പറയുന്ന സംഗതിയായിട്ട് പേഴ്സണലി എനിക്ക് തോന്നിയില്ല. ജെനുവിൻ ആയിട്ടുള്ള വികാരമാണ് പുറത്തു വന്നതെന്നാണ് ഞാൻ ഇന്ന് ലാലേട്ടനെ കണ്ട സമയത്ത് ഞാൻ മനസ്സിലാക്കുന്നത്. lakshmi ക്ഷീണിച്ചു, ക്ഷീണിച്ചു എന്ന് പറഞ്ഞാൽ ക്ഷീണിച്ചു, കാരണം അജാതി കിട്ടൽ കിട്ടിയിട്ടുണ്ട്. അവർ മനസ്സിലെന്താ വിചാരിക്കുന്നത്, മാനസികമായിട്ട് ക്ഷീണിച്ചോ എന്ന് എനിക്കറിയില്ല. പക്ഷേ പുറത്തുനിന്ന് കാണുന്ന സമയത്ത് lakshmiക്ക് ഇരുപ്പത് കിട്ടിയിട്ടുണ്ട്. കിട്ടേണ്ടതാണ് കിട്ടിയത്, കിട്ടേണ്ടതാണ് കിട്ടിയത്. ആളുകൾ ഇപ്പൊ ഇത്രയും ഞാൻ മാത്രമായിരിക്കില്ല, ഒരുപാട് ആൾക്കാർ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരിക്കും. ഒരുപാട് ആൾക്കാർ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. കാര്യം എന്താണ്, കാത്തിരിക്കുന്നൊരു എപ്പിസോഡായിരുന്നു. അവർക്ക് കിട്ടേണ്ട സാധനം കിട്ടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കരുത്. അത് കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട്, ഒട്ടും കുറഞ്ഞു പോയിട്ടില്ല, ഒട്ടും. ഇത് മതി, കറക്റ്റ് മീറ്ററാ, കറക്റ്റ് മീറ്ററിൽ തന്നെ ലാലേട്ടൻ lakshmiക്ക് കൊടുത്തിട്ടുണ്ട്. സന്തോഷമായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കണു. കഴിഞ്ഞിട്ടില്ല, ഞായറാഴ്ച ഉണ്ട്, വരാനുണ്ട്, അതും കൂടി വരട്ടെ. അതും കൂടി ആകുമ്പോൾ റെട്ടിയാവും, റെട്ടിയാവും. ശരിക്കും എന്താ പറയുക, നമ്മുടെ Adhila Noora കപ്പടിക്കോ ഇല്ലേ എന്നുള്ളതൊക്കെ വേറെ വിഷയം. എന്തായാലും കളികൾ മുമ്പോട്ട് പോട്ടെ. പക്ഷേ കപ്പ് എന്നുള്ളതിനെക്കാട്ടിലും ഉപരി അവർ വിജയിച്ചു കഴിഞ്ഞു, അവർ വിജയിച്ചു കഴിഞ്ഞു. അവരെ സംബന്ധിച്ചിടത്തോളം ഇത് അവരൊരു വിജയമായിട്ട് തന്നെയായിരിക്കും കൺസിഡർ ചെയ്യണമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, വിശ്വസിക്കുന്നത്. ലാലേട്ടൻ നിന്നിട്ട് പറയണേ, അവരെ ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റുമല്ലോ എന്ന്. അവാർഡറാ, അതാണ് കപ്പ്, അതാണ് കപ്പ്, അതാണ് കപ്പ്. ആ സമയത്ത് ഈ പറഞ്ഞ നൂറേനെ ഫോക്കസ് ചെയ്ത് കാണിക്കുന്നുണ്ട്. അവർ കൈകൂപ്പിയിട്ട് thanks പറയണേ. അവരെത്ര ആഗ്രഹിക്കുന്നുണ്ടാവും അവരുടെ സ്വന്തം വീട്ടുകാരങ്ങനെ പറയുന്നത്, അല്ലെങ്കിൽ അവരാഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും, അവരംഗീകരിക്കണം, ഇങ്ങനൊരു വാക്ക് പറയണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാർ ഉണ്ടാവും. അവർ കൊതിച്ച് ആഗ്രഹിച്ച് കാത്തിരിക്കുന്ന വാക്കാണ് അതൊക്കെ. അത് ലാലേട്ടനെ പോലത്തെ ഒരാൾ, എന്തൊക്കെ പറഞ്ഞാൽ ലാലേട്ടൻ ലാലേട്ടനാണ്. ലാലേട്ടനെ പോലത്തെ ഒരാൾ അവിടെ നിന്നിട്ട് ഇത് പറയുന്ന സമയത്ത് അവർക്കുണ്ടാവുന്ന സന്തോഷം ഇവിടെ നിന്നിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. എനിക്ക് ആ എനിക്ക് നല്ല രീതിയിൽ സന്തോഷമായി. അപ്പോൾ പിന്നെ ആ ഒരു കാര്യം കേട്ട ആ കപ്പിൾസിന് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. I am really happy for them, I am really happy for them. പിന്നെ ഈ lakshmiയുടെ കേസിൽ ഓക്കെ, ഈ പറഞ്ഞ ഇവരെ സപ്പോർട്ട് ചെയ്യണ്ട, ആര് പറയണ സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ നിങ്ങളെ ആര് സപ്പോർട്ട് ചെയ്യണോ lakshmi, നിങ്ങളെ ആര് സപ്പോർട്ട് ചെയ്യണേ? നിങ്ങളെവിടെ എവിടെയെങ്കിലും മാറിയിരിക്കി, നിങ്ങൾ സപ്പോർട്ട് ചെയ്യണ്ട അവരെ, നിങ്ങൾ സപ്പോർട്ട് ചെയ്യണ്ട. നിങ്ങൾ ആരും ഓരോരുത്തർക്കും ഓരോ വ്യക്തിപരമായിട്ടുള്ള ആശയങ്ങളും നിലപാടുകളും കാഴ്ചപ്പാടുകളൊക്കെ ഉണ്ടാവും. പക്ഷേ ഉണ്ടല്ലോ, നിങ്ങൾ ആക്ഷേപിക്കുകയാണ് ചെയ്തത് L G B T Q കമ്മ്യൂണിറ്റീനെ അല്ലെങ്കിൽ ആദില നൂറേനെ നിങ്ങൾ ആക്ഷേപിക്കുകയാണ് ചെയ്തത്. വീട്ടിൽ കയറ്റാൻ നിങ്ങൾ നിങ്ങളുടെ കാര്യം പറ, നിങ്ങൾ കയറ്റുമോ ഇല്ല എന്നുള്ളത് മാത്രം അങ്ങോട്ട് പറഞ്ഞാൽ മതി. അല്ലാണ്ട് ബാക്കിയുള്ള ആൾക്കാർ കയറ്റുമോ ഇല്ല എന്നുള്ളതിനെ കുറിച്ചിട്ട് നിങ്ങൾ കടന്ന് തൊലിക്കേണ്ട കാര്യമൊന്നുമില്ല. ഏഹ് അങ്ങനെയല്ല അവർ ഡയലോഗ് അടിച്ച് നിങ്ങളൊന്നും വീട്ടിൽ കയറ്റാൻ വേണ്ടിയിട്ട് കൊള്ളാത്ത ആളുകളും അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ചിലയ്ക്കുമ്പോൾ സൂക്ഷിച്ചും കണ്ടിട്ടൊക്കെ ചിലയ്ക്കണം, വർത്താനം പറയരുത്. മനുഷ്യൻ, ഞാൻ മനുഷ്യനെ മനുഷ്യനായിട്ട് കൺസിഡർ ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു മനുഷ്യന്മാർക്കെതിരെ ഇവർ വർത്തമാനം പറയുന്ന സമയത്ത് ഇത്രയും കിടന്നിട്ട് പൊള്ളുന്നേ. എന്ത് ധൈര്യത്തിലാണ് അവരതിൻ്റെ അകത്ത് കിടന്നിട്ട് അമ്മാതിരി ചില ചലച്ചത്? എന്ത് ധൈര്യത്തിൽ, എവിടുന്ന് കിട്ടുന്നു ഈ ധൈര്യം? ആൾക്കാരുടെ സപ്പോർട്ട് കിട്ടുന്നു വിചാരിച്ചിട്ടാണ് ഇവരിങ്ങനത്തെ വർത്തമാനം പറയണത്. ഒരു പുല്ലും കിട്ടാൻ വേണ്ടി പോകുന്നില്ല ഇങ്ങനത്തെ വർത്തമാനം പറഞ്ഞാൽ. ഞാൻ വീണ്ടും പറയണോ, അവർക്ക് അവരുടെ ആശയമായിട്ട് മുമ്പോട്ട് പോവാം, ഒരു കുഴപ്പമില്ല. അവർ വേണമെങ്കിൽ സപ്പോർട്ട് ചെയ്യേ, സപ്പോർട്ട് ചെയ്യണ്ട, അതായിക്കോട്ടെ. പക്ഷേ ഇവിടെ ഇവര് ബാക്കി നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ വീട്ടിൽ കയറ്റാൻ വേണ്ടി കൊള്ളാത്ത ആൾക്കാരെന്നൊക്കെയുള്ള രീതിയിൽ പൊതുവായിട്ടൊരു വർത്തമാനമാണ് അവർ ആക്ച്വലി പറഞ്ഞത്. എനിക്ക് ഇത്രയും പൊളിയുന്ന കാര്യം എന്ന് പറയും, രണ്ട് ഇൻസിഡൻ്റായി ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. ഒന്ന് ഇത്, ഒന്ന് മറ്റേ ഓനിയലിൻ്റെ കേസിൽ. എന്നിട്ട് കിടന്നിട്ട് ഓനിയലിൻ്റെ പുറകെ കിടന്നിട്ട് മാപ്പും പറഞ്ഞുകൊണ്ട് നടക്കുക, എല്ലാവരുടെ അടുത്തും പറഞ്ഞിട്ട് മാപ്പും പറഞ്ഞിട്ട് നടക്കുക. പിന്നെ ഒരാൾക്ക് എഗൻസ്റ്റ് ആയിട്ട് ഈ ഇത്തരത്തിലുള്ള എന്താണ് പറയുക വൃത്തികെട്ട ഒരു സീരിയസ് ആയിട്ടുള്ള ആലിഗേഷനും വെച്ചിട്ട് അവസാനം തൊലിഞ്ഞൊരു നിസാരം മാപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ തീരാവുന്നൊരു വിഷയമാണോ? അതിനുള്ളത് കിട്ടിക്കോളും, ഞായറാഴ്ച വരട്ടെ. എന്താ പറയുക, പൊളി പൊളി കീടു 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 എപ്പിസോഡ് കീട്ടു എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ കീടു എപ്പിസോഡ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ lakshmi പറയുന്നുണ്ട്, ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൻ്റെ അകത്ത് ഈ പറഞ്ഞ Adhila Noora L G B T Q community normalise ചെയ്ത് കാണിക്കുന്നതിനോട് അവർക്ക് യോജിപ്പില്ല എന്ന്. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ശരി, പിന്നെ എങ്ങനെ കാണിക്കണം അതൊന്ന് പറഞ്ഞു തരണമായിരുന്നു, അതൊന്ന് അവിടെ ചോദിക്കണമായിരുന്നു കേട്ടാ. ലാലേട്ടൻ അതും കൂടി ഒന്ന് ചോദിക്കായിരുന്നു. അത് ചോദിക്കണം ചോദിക്കണം എന്ന് ഞാനിങ്ങനെ ആഗ്രഹിക്കുകയായിരുന്നു. ഒന്നല്ലെങ്കിൽ ലാലേട്ടൻ അല്ലെങ്കിൽ ബാക്കിയുള്ള അവിടുത്തെ ഏതെങ്കിലും കണ്ടസ്റ്റൻസ് എണീച്ച് വന്നിട്ട് അവരെ അത് ക്വസ്റ്റ്യൻ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം എനിക്ക് ആക്ച്വലി ഉണ്ടായിരുന്നു. പക്ഷെ അത് മിസ്സായിപ്പോയി. അവരോട് ചോദിക്കണമായിരുന്നു, ശരി, എന്താണ് ഈ നോർമലൈസ് നോർമലൈസ് ചെയ്യുന്നതിനോട് നിങ്ങൾക്ക് യോജിപ്പില്ല എന്നുള്ളതിൽ നിന്ന് നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതൊന്ന് ചോദിക്കാമായിരുന്നു. അതായത് അവർ യോജിക്കുന്നില്ല എന്നുള്ളത് പോട്ടെ, പക്ഷെ ഇവരെന്ത് ചെയ്യണമെന്നും കൂടിയും പറയണമല്ലോ. ഇത്രയും ഭയങ്കര സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ അവർ നിന്നിട്ട് കഴിഞ്ഞ ഏതോ എപ്പിസോഡിൻ്റെ അകത്തൊക്കെ നിന്നിട്ട് ഇങ്ങനെ പറഞ്ഞതല്ലേ. അപ്പൊ പറയണം, എന്ത് ചെയ്യണം L G B T Q കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആൾക്കാർ എന്ത് ചെയ്യണം? ഏ ഇപ്പം AdhilaNoora, ഞാനൊരു വീഡിയോൻ്റെ അകത്ത് പറഞ്ഞ അതേ കാര്യമാണ് ആദില ചോദിക്കണത്, ഞങ്ങളെ പിന്നെ കൊല്ലണോ അല്ലെങ്കിൽ ഇങ്ങനെ ആവുന്ന ആൾക്കാരെ പിന്നെ കൊല്ലുകയാണോ ചെയ്യേണ്ടത് എന്നുള്ള രീതിയിൽ. അത് അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അത് lakshmi ഉത്തരം പറയണം, എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. ഇങ്ങനെയുള്ള lakshmi മാത്രമല്ല, ഇതിനെ ഭയങ്കരമായിട്ട് ഇവരെ പുച്ഛിച്ചും പരിഹസിച്ചും കാണുന്ന ആളുകൾ പറയേണ്ട ഒരു മറുപടിയാണിത്. ഇങ്ങനെ ലെസ്ബിയൻ, ഗേ, ബൈസെക്ഷൽ, ട്രാൻസ്ജെൻഡർ ആവുന്ന ആളുകൾ എന്ത് ചെയ്യണം?
കൊല്ലുവോ ഇവരുടെ മാതാപിതാക്കളെ? അല്ലെങ്കിൽ നാട്ടുകാർ ഇവരെ തല്ലിക്കൊല്ലണോ? അല്ലെങ്കിൽ ഇവരെന്താ സ്വയം സ്വയം സൂയിസൈഡ് ചെയ്യണോ? അങ്ങനെയാണോ ആക്ച്വലി ചെയ്യേണ്ടത്? ഈ നോർമലൈസേഷൻ കാണുന്നതിനോട് യോജിപ്പില്ല, നോർമലൈസേഷൻ കാണുന്നതിനോട് യോജിപ്പില്ല എന്ന് മാത്രം ഡയലോഗ് അടിച്ചാൽ പോരാ. ഒരു നിലപാട് പറയുമ്പോൾ, ഒരു നിലപാട് പറയണ സമയത്ത്, ഒരു ആശയം പറയണ സമയത്ത് അത് വ്യക്തമായിട്ട്, അത് കൃത്യമായിട്ട് ആ കാര്യം അങ്ങ് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് പറ്റണം. അല്ലാതെ വെറുതെ അങ്ങ് നോർമലൈസേഷൻ യോജിപ്പില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ എന്തോ എന്തോ ഉണ്ടാക്കണമെന്നും കൂടി ആക്ച്വലി പറയണം. അവ അവ അതാണ് ന്യായം. അത് പറയുന്നോറ്റോ കേൾക്കണമില്ല. വെറുതെ നിന്നിട്ട് ഇങ്ങനെ സപ്പോർട്ടൊക്കെ കിട്ടും എന്ന് പറഞ്ഞിട്ട് നിന്നിട്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിലെ പറയുന്നുണ്ട്, കൃത്യമായിട്ട് അതിലെ പറയുന്നുണ്ട്. ഇവര് ഓ ഈ lakshmi പറഞ്ഞ എന്താണ്, വീട്ടില് മക്കളുണ്ട്, അവരിത് കണ്ടിട്ട് ഇൻഫ്ലുവൻസ് ആവുമോ എന്നുള്ളത് അവർക്ക് ഓ അമ്പട പുളുസോ. I feel pity for you Lakshmi, seriously. You are you are educated, you are educated and എന്നിട്ടാണോ പറയുന്നേ ഇൻഫ്ലുവൻസ് ആവും? എന്ത് ഈ പറയുന്ന സെക്ഷുവാലിറ്റിയോ? അതെങ്ങനെയാണ് ഒരാളുടെ സെക്ഷുവാലിറ്റി എങ്ങനെയാണ് മറ്റൊരാളുടെ സെക്ഷുവാലിറ്റി കണ്ടിട്ട് അതെങ്ങനെയാണ് അതെങ്ങനെയാണ് ഇൻഫ്ലുവൻസ്ഡ് ആവുന്നേ? എന്ത് പൊട്ടത്തരോ അത്, എന്ത് വിഡ്ഢിത്തരോ അത്, എന്ത് മണ്ടത്തരമാണ് ആക്ച്വലി ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൻ്റെ അകത്ത് ഇരുന്നുകൊണ്ട് ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരാൾ നിന്നിട്ട് പറയുന്നതെന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. വിവരമില്ലെങ്കിൽ പൊത്തിക്കൊണ്ടിരിക്കണം, വായടച്ചോണ്ടിരിക്കണം. നമ്മളിങ്ങനത്തെ വിഡ്ഢിത്തരം വന്നിട്ട് എഴുന്നേളിക്കുകയല്ല ചെയ്യണ്ടേ. സെക്ഷുവാലിറ്റി എങ്ങനെയാണോ എങ്ങനെയാണോ സെക്ഷുവാലിറ്റി ഇൻഫ്ലുവൻസ്ഡ് ആവുന്നേ? ഞാൻ ഒരു മെയിലാണ്, സ്ത്രീകളോടാണ് എൻ്റെ ആകർഷണം. ഞാൻ ഒരു ലെസ്ബിയൻ കപ്പിൾസിൻ്റെ കൂടെ, അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ കൂടെ, അല്ലെങ്കിൽ ഗേ കപ്പിൾസിൻ്റെ കൂടെ, അല്ലെങ്കിൽ ഈ ഈ സമൂഹത്തിൻ്റെ കൂടെ ഒരു പത്ത് ദിവസം ഞാൻ അങ്ങ് താമസിച്ചു കഴിഞ്ഞാൽ എനിക്ക് അതുപോലെ അങ്ങോട്ട് ആയി പോകുന്നൊരു ഒരു ഇതൊന്നും ആവില്ല. ഞാൻ ദുബായിൽ പഠിച്ചിട്ടുള്ളതാണെന്നേ. എന്താണ് ഗേ ആയിട്ടുള്ള ആളുകൾ എനിക്ക് കൂട്ടുകാരുണ്ട്. ഞാൻ എന്താണ് അവരുടെ കൂടെ എനിക്ക് താമസിക്കേണ്ടി വന്നിട്ടുണ്ട് കൂട്ടുകാരായിട്ട്. എന്താ പറയുക, ചില്ല് ചെയ്തിട്ടുണ്ട് നമ്മൾ. എത്ര രണ്ട് കൊല്ലത്തോളം പഠിച്ചതാ. എന്നിട്ട് നമ്മളും ആരും ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടില്ലല്ലോ. എനിക്കിപ്പോഴും സ്ത്രീകളോട് തന്നെയാണ് താല്പര്യം കൂടുതലുള്ളത്. ഞാൻ അട്രാക്റ്റഡ് ആവുന്ന സ്ത്രീകളോട് തന്നെയാണല്ലോ. അതെന്താ? Because my sexuality is this. അല്ലാണ്ട് ഈ സെക്ഷുവാലിറ്റി എന്ന് പറയുന്ന സാധനം ഇതങ്ങ് കണ്ടിട്ട് അല്ലെങ്കിൽ ഇടപഴകുമ്പോഴേക്കും അങ്ങോട്ട് ഇൻഫ്ലുവൻസ് ആവുന്ന ഒരു കൊണപ്രല്ല എന്നുള്ള സംഭവം ഈ ഇമ്മാതിരി വിഡ്ഢി ഡയലോഗ് അടിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഡയലോഗ് അടിക്കുന്ന ആൾക്കാരൊക്കെ ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നല്ലതായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. AdhilaNoora clear ആയിട്ട് പറയുന്നുണ്ട്, അവര് അവരാരുടെയും കണ്ട് ഇൻഫ്ലുവൻസ് ആയിട്ടല്ല അവർ ലെസ്ബിയൻ ആയത്. അവര് എന്താ പറയുക, അവര് അവര് വളർന്ന് വലുതാവുന്ന സമയത്ത് അവരുടെ സെക്ഷുവാലിറ്റി എന്ന് പറയുന്നത് ഇതായതുകൊണ്ട് അവര് അവരായിട്ട് റിയലൈസ് ചെയ്തതാ. അവർക്കായിട്ട് അവർക്കായിട്ട് സ്ത്രീകളോട് ആകർഷണം തോന്നുകയും എന്താ പ്രേമം തോന്നുകയും ഒക്കെ ഉണ്ടാവുകയാണ് ചെയ്തത്. അപ്പോഴാണ് അവർ റിയലൈസ് ചെയ്യുന്നത് that they are lesbian, അല്ലെങ്കിൽ she is lesbian and she is attracted to women.
അതിലാണ് ഇവരാരെയും കണ്ട് ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടാണോ? അല്ല. Clear explanation from their side. From their side we got the clear explanation. And what about from Lakshmi side? Just normalise ചെയ്യുന്നതിനോട് യോജിപ്പില്ല എന്ന് പറയുന്നുണ്ട്. ശരി, then എന്ത് ചെയ്യണം എന്നുള്ളത് അവർക്ക് പറയാൻ വയ്യ. ഇതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ അവർക്ക് കൃത്യമായിട്ട് പറയാനില്ല. നത്തിങ്. ഇപ്പുറത്തെ സൈഡിൽ നിന്നുണ്ട്, ഇപ്പുറത്തെ സൈഡിൽ നിന്നില്ല. ഇനിയിപ്പോൾ എൻ്റെ അടുത്ത് നിങ്ങൾ ചോദിക്കും, നീ ഇത്രയൊക്കെ അടുത്ത് ഡയലോഗ് അടിക്കുന്നുണ്ടല്ലോ, നിന്റെ വീട്ടിൽ എന്താണ് പറയുക L G B T Q കമ്മ്യൂണിറ്റിയിൽ അല്ലെങ്കിൽ L G B T ക്യൂവിൽ പെടുന്ന ആളുകളാണ് ഉണ്ടാവുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ നീ അംഗീകരിക്കുമെന്ന്. എടാ മണ്ട ശുപ്പാണ്ടികളെ, അതിൻ്റെ ഉത്തരം ഞാൻ അങ്ങ് തരാം. എൻ്റെ വീട്ടിൽ അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഉണ്ടാക്കുന്നത് എന്നുള്ളൊരു വാക്കും കൂടിയും പറയണടാ. ഉണ്ടാക്കുന്നത് എന്നുള്ളൊരു വാക്ക് പറയണം, ഉണ്ടാവുന്നതല്ലല്ലോ, ഉണ്ടാക്കുന്നതല്ലേ. ആരാ ഉണ്ടാക്കുന്നേ? ആരാ ഉണ്ടാക്കുന്നത്? നിങ്ങൾ പറ, ഉണ്ടാക്കുന്നതല്ലേ? എൻ്റെ വീട്ടിൽ തന്നെ അങ്ങ് പൊട്ടിമുളച്ചു വരികയോ അല്ലെങ്കിൽ ആരെങ്കിലും കൊണ്ടുവന്ന് ഇടുന്നതല്ലല്ലോ. ഏ ഞാനും എൻ്റെ ഭാര്യയും കൂടിയും സ്നേഹിച്ച് പ്രേമിച്ച് ഞങ്ങളുടെ ഇടയിൽ എന്താ പറയുക എന്താ പറയുക ഈ പറഞ്ഞ സെക്സ് അല്ലെങ്കിൽ ഇന്റർകോഴ്സ് നടക്കുന്ന സമയത്ത് ഞങ്ങളുടെ പ്രേമബന്ധത്തിൽ നിന്ന് ഞങ്ങളുടെ ആവശ്യത്തിന് അല്ലെങ്കിൽ ഞങ്ങളുടെ താല്പര്യപ്രകാരം എന്താ പറയുക ഞങ്ങൾ ഞങ്ങൾക്ക് ഒരു കുട്ടി ഉണ്ടാവുകയാണ് ആക്ച്വലി ചെയ്യുന്നത്. അത് ഉണ്ടാവുമ്പോൾ ഏത് ജെൻഡറിലാവും എന്നുള്ളത് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. എൽ ജി ബി ടി ഈ പറഞ്ഞ ലെസ്ബിയനോ ഗേയോ ബൈസെക്ഷലോ ട്രാൻസ്ജെൻഡറോ ഒന്നും നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റുന്നൊരു കാര്യമൊന്നുമല്ല. ഉണ്ടാവുന്ന സമയത്ത് കളയില്ല. എന്തിന് കളയണം? മനുഷ്യനല്ലേ. അവരുടെ അവർ നമ്മുടെ കൈയും കാലും പിടിച്ചിട്ട് എനിക്ക് നിങ്ങളുടെ വയറ്റിൽ തന്നെ പറക്കണം, നിങ്ങളുടെ നിങ്ങളെ എനിക്ക് അച്ഛാ വിളിക്കണം അമ്മയെ വിളിക്കണം എന്ന് പറഞ്ഞോണ്ടൊന്നല്ലല്ലോ അവർ ഇങ്ങോട്ട് വരുന്നത്. നമ്മൾ നമ്മുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് എന്താ പറയുക കുട്ടി ഉണ്ടായി, അത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അത് ഉണ്ടാവുന്ന സമയത്ത് എങ്ങനെയാണെങ്കിലും കൈ നീട്ടി സ്വീകരിക്കുക, സ്നേഹിക്കുക, അവർക്ക് വേണ്ട സപ്പോർട്ട് കൊടുക്കുക എന്ന് പറയുന്നൊരു കാര്യമേ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ചെയ്യാവുള്ളൂ, അല്ലേ? ജീവനല്ലേ, അല്ലാണ്ട് രണ്ട് കൊമ്പായിട്ടൊന്നുമല്ലല്ലോ വരുന്നേ. എൻ്റെ നിലപാട് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു. അതുകൊണ്ട് അങ്ങനത്തെ വർത്തമാനമൊന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരേണ്ട കാര്യമൊന്നുമില്ല. നിന്റെ കുടുംബത്തിൽ ഉണ്ടായി കഴിഞ്ഞാലോ, വീണ്ടും പറയണോ, ഉണ്ടായാലെന്നാണ് ആൾക്കാർ കമൻറ്റ് ബോക്സുകളിൽ ചോദിക്കുന്നത്, പലരുടെയും ഉണ്ടായാലെന്നാണ് ചോദിക്കുന്നത്. ഉത്തരം പറയുമ്പോൾ തിരിച്ചിങ്ങനെ പറയും, ഉണ്ടാക്കുന്നതല്ലേ ഉണ്ടാവുന്നതല്ലല്ലോ എന്ന് തിരിച്ചു ചോദിക്കേണ്ടി വരും. ഉണ്ടാക്കുന്നതല്ലേ, ഉണ്ടാക്കുന്നതല്ലേ. അത് ഏ ആരെയാണെങ്കിലും ഉണ്ടാക്കുന്നതാണ്, ഉണ്ടാവുന്നതല്ല തന്നെ. നമുക്ക് ഇത്ര പൊളിയാൻ തുടങ്ങിയെന്നേ സീരിയസ്ലി. അത് എന്താ അറിയോ, ഇത് എടോ ദേഷ്യം വരുന്നത് എന്താ അറിയോ, ഈ lakshmiയുടെ കേസിൽ സംസാരിക്കുമ്പോഴാണ് ഞാൻ ഇത്രയും ചൊടിക്കുന്നത്. അല്ലാണ്ട് big boss റിവ്യൂ ചെയ്യുമ്പോൾ ഞാൻ ഇങ്ങനെ വർത്തമാനം പറയത്തൊന്നുമില്ല. അത് ഞാൻ ഫണ്ണി ലൈനിൽ സംസാരിക്കുന്ന ഒരാളാണ്. പക്ഷേ ഇത് എനിക്ക് ഇത്രയും പൊളിയാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ it's because of Lakshmi. അവർ മനുഷ്യവിരോധിയായിട്ടാണ് എനിക്ക് തോന്നുന്നത് സീരിയസ്ലി.
ആയിരിക്കില്ല, ആയിരിക്കില്ലായിരിക്കാം. പക്ഷേ അവരുടെ അങ്ങനെയാണ് പെരുമാറ്റം. എങ്ങനെ ഒരാൾക്ക് ഇത്ര റൂഡാവാൻ വേണ്ടി പറ്റുന്നേ? എങ്ങനെ ഒരാളെ ഹേർട്ട് ചെയ്യാൻ വേണ്ടി പറ്റും? എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മുമ്പിൽ അവിടെ ഒരാളിരിക്കുകയാണ്. ഞാൻ ഹാർഷായിട്ടുള്ളൊരു വർത്തമാനം ഒരു കാര്യമില്ലാണ്ട് അങ്ങനെ സംസാരിക്കേണ്ട ഒരു സാഹചര്യമേ ഇല്ലാത്തടത്ത് പോയിട്ട് ഞാൻ വളരെ റൂഡായിട്ട് ഹാർഷായിട്ട് സംസാരിച്ച് അടുത്തിരിക്കുന്ന ഒരാൾക്ക് ഹേർട്ടായി കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഹേർട്ടാവുന്ന മനുഷ്യനാണ്. അപ്പം ഞാൻ അങ്ങനെ ചെയ്യാത്തൊരു മനുഷ്യനാണ്. മറ്റൊരാളെ ഇങ്ങനെ അനാവശ്യമായിട്ട് കുത്തി നോവിക്കുക മാനസികമായിട്ട് എന്ന് പറയുന്നത് ചെറ്റത്തര. അതവർ ചെയ്തു. അത് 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 അവർ ചെയ്തത് കണ്ടപ്പോൾ വല്ലാതെ അങ്ങ് പൊളിഞ്ഞു, വല്ലാതെ അങ്ങ് പൊളിഞ്ഞു. അതേപോലെ തന്നെ അത് കഴിഞ്ഞ ഉടനെ തന്നെ അവർ ബ്രീത്ത് ചെയ്യാനുള്ള സ്പേസ് പോലും എടുക്കാതെ അടുത്ത ദിവസമാകുമ്പോഴേക്കും ഓനിയലിൻ്റെ കേസിൽ അവർ കേൾക്കാത്ത അറിയാത്ത കാര്യം മറ്റൊരാൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കിക്കൊണ്ടങ്ങട്ട് ഓനിയലിൻ്റെ എഗെയിൻസ്റ്റ് ആയിട്ട് അലിഗേഷനും കൊണ്ടുവന്ന് വെച്ചു. എന്ത് അലിഗേഷനാ വെച്ചാൽ കയറി പിടിച്ചു എന്നുള്ളത് അങ്ങ് ഉറപ്പിച്ച് പറയുക. അയാൾക്ക് ലൈഫുണ്ട്, അയാൾക്കൊരു വ്യക്തിപരമായിട്ടുള്ള ജീവിതം ഉണ്ട് മുമ്പോട്ട് പുറത്ത്, അയാൾക്ക് തന്തയും തള്ളയുണ്ട്, അയാൾക്ക് കൂട്ടുകാരുണ്ട്, അയാളെ നോക്കിക്കൊണ്ടിരിക്കുന്ന നാട്ടുകാരുണ്ട്. ഈ ഷോ ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടോണ്ടിരിക്കുക. അവരുടെ മുമ്പിലേക്ക് ഇവരിങ്ങനെ ഒരു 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 ചെറ്റ വർത്താനം പറഞ്ഞുകൊണ്ട് വരുന്ന സമയത്ത് എന്ത് തരത്തിലുള്ള ഒരു വിരുദ്ധതയാണ് അവർ ഈ കാണിക്കുന്നത്? പുരുഷ വിരോധോ? ഓ, ഈ പറഞ്ഞ Adhila Noora പോലത്തെ ആൾക്കാർ വീട്ടിൽ കയറ്റാൻ വേണ്ടിയിട്ട് പറ്റാത്ത ആളുകളാണ് എന്ന് ഇവർ പറയുമ്പോ നിങ്ങളെ വീട്ടിൽ കയറ്റാൻ വേണ്ടി സാധിക്കുമോ? ഏ എന്ത് ധൈര്യത്തിൽ നിങ്ങളെയൊക്കെ വെയിറ്റ് വീട്ടിൽ കയറ്റും? കാര്യം നിങ്ങൾ നിങ്ങളുടെ കൂടെ ഇടപഴകുന്ന സമയത്ത് സൂക്ഷിച്ചും കണ്ടിട്ടൊക്കെ ഇടപഴകേണ്ട അവസ്ഥയാ. കാരണം നിങ്ങൾ കാണാത്ത കാര്യം വരെ ഒരാൾക്ക് നേരെ വർത്താനം പറയുക. ഞാൻ കാര്യം ഈ Adhila Noora ഉണ്ടല്ലോ, at least they have their own good qualities. അവരൊരു അവരാരെയും മാനസികമായിട്ട് പിച്ച് കീറുക, അല്ലെങ്കിൽ ആരെയും മാനസികമായിട്ട് ഹേർട്ട് ചെയ്യുക, അല്ലെങ്കിൽ ആരെയും ഇല്ലാതാക്കുന്ന രീതിയിൽ സംസാരിക്കുക, അങ്ങനെയൊന്നും അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടൊന്നുമില്ല. They are innocent people, innocent souls. എനിക്ക് ഞാനിത് ഇമോഷണലി സംസാരിക്കും, ഞാനിത് ഇമോഷണലി സംസാരിക്കും. എനിക്ക് ദേഷ്യം വരും. എൻ്റെ എൻ്റെ വായിൽ നിന്ന് എന്തൊക്കെ വാക്കുകൾ വന്നിട്ടുണ്ടെന്നൊന്നും എനിക്കറിയില്ല. എന്ത് വന്നിട്ടുണ്ടെങ്കിൽ I don't care, because I am a human and human emotions genuinely തോന്നിക്കഴിഞ്ഞാൽ അത് ഞാൻ പ്രകടിപ്പിക്കും. ആരെയും തല്ലാനും കൊല്ലാനും ഒന്നും നിൽക്കത്തൊന്നുമില്ല. ബട്ട് ജെനുവിൻലി പറയാൻ തോന്നിയ കാര്യം സ്ട്രേറ്റ് ഫോർവേഡായിട്ട് പറയുന്നതാണ്. എടോ, ഇന്ന് ഇത് പറയുന്ന സമയത്ത് ആ മറ്റേ നൂറയൊക്കെ ആകെ ആകെ ഇല്ലാതായി പോയടോ. ആ കുട്ടി തിരിഞ്ഞു നിന്നിട്ട് കരയുകയാണ് ഇതൊക്കെ കേട്ടിട്ട്.
അവിടെ ആരോ പറയുന്നുണ്ട് സൗദിന്ന് തൊട്ടിട്ട്, അത് ബിന്നിയാണെന്ന് തോന്നുന്നു, സൗദിന്ന് തൊട്ടിട്ട് അനുഭവിക്കുന്നതാ ഇവരൊക്കെ. ഒരുപാട് അനുഭവിച്ച് വീട്ടുകാർ തള്ളിപ്പറഞ്ഞ് ഒരു അക്സെപ്റ്റൻസ് കിട്ടാതെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുള്ള മാനസികമായിട്ടും ഒക്കെ പീഡനം അനുഭവിച്ചിട്ട് ജീവിച്ചിപ്പോൾ വിപ്രോയിൽ പണിയെടുക്കുന്ന പിള്ളേരത്. അവര് അവര് അവർക്ക് ഇതിൻ്റെ അകത്തേക്ക് വന്നിട്ട് ഇങ്ങനെയുള്ള കാര്യം വീണ്ടും കേൾക്കേണ്ടി വരിക എന്ന് പറയുന്ന സമയത്ത് അവരെ കുത്തി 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 ഇല്ലാതാക്കുന്ന പരിപാടിയല്ലേ ചെയ്യുന്നത്? ലെസ്ബിയൻ ഗേ ബൈസെക്ഷലൊക്കെ ഇവിടെ അറ്റ്ലീസ്റ്റ് ദേ ഹ്യൂമൻസ് എന്നുള്ള രീതിയിൽ കൺസിഡർ ചെയ്യണ്ടേ? അങ്ങനെ കൺസിഡർ ചെയ്തിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഇങ്ങനെ വർത്തമാനം പറയാൻ വേണ്ടിയിട്ട് തോന്നുന്നു. മസ്താനി ഇവരൊക്കെ ആരാന്നാണ് ഈ വിചാരം? മസ്താനിയൊക്കെ ആരാന്നാ വിചാരം? മസ്താനി പറഞ്ഞതൊന്നും ഞാൻ കേട്ടിട്ടൊന്നുമില്ല. പക്ഷെ ഇന്ന് ഷോൻ്റെ അകത്ത് ഇരുന്നിട്ട് അവർ എന്താണ് കടന്ന് പരിങ്ങുണ്ടായിരുന്നു, കട്ടന്നിങ്ങനെ വിറക്കിയ. എന്താണ് ഈ ലാലേട്ടൻ കാലക്കി മോനെ, ലാലേട്ടൻ പൊളിച്ചട്ടിക്ക്. ലാലേട്ടൻ ലാലേട്ടനാണ്, ഏട്ടനാണ്, ഞാൻ പറഞ്ഞല്ലോ ഏട്ടനാണ്. ചില എപ്പിസോഡുകളിൽ ലാലേട്ടൻ ആ ഒരു ജോലിയുടെ ഭാഗമായിട്ട് നിന്നിട്ട് ദേഷ്യപ്പെടുന്നതാണ്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നമുക്ക് തോന്നിയിട്ടുണ്ട്. ദേഷ്യപ്പെടേണ്ട കാര്യത്തിലൊക്കെ തന്നെയാണ് ദേഷ്യപ്പെട്ടിട്ടുള്ളത് ലാലേട്ടൻ ഇതുവരെ. പക്ഷെ അത് ഒരു ജോലിയുടെ ഭാഗമായിട്ട് നിന്ന് ചെയ്യുന്നതായിട്ട് മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. പക്ഷെ ഇന്നത്തെ എപ്പിസോഡ് കണ്ട സമയത്ത് അത് വളരെ ജെനുവിനായിട്ട് പുള്ളിക്ക് പുള്ളി ബേസ്റ്റ് ഔട്ട് ആയതാണ് എന്ന് ആണ് എനിക്ക് തോന്നിയത്, ഫീൽ ചെയ്തത്. അത് മനസ്സെന്ന് വന്നതാ, ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റുമല്ലോ എന്ന് പറഞ്ഞ സംഗതി. It's A statement. അത് പറഞ്ഞപ്പോൾ lakshmi ശരിക്കും പറഞ്ഞ ശരിക്കും പറഞ്ഞാൽ ചെറുതായി പോയി, ചെറുതായി പോയി. ഓക്കെ, ഏതായാലും ഇതിൻ്റെ പേരിൽ ഈ lakshmi നൽകുന്ന ആരെ സൈബർ അറ്റാക്ക് ചെയ്യുന്നതിനോടൊന്നും എനിക്ക് യോജിപ്പൊന്നുമില്ല. ബട്ട് ക്രിറ്റിസിസം വരും, ആൾക്കാർ ക്രിട്ടിസൈസ് ചെയ്യും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ചെയ്യുമ്പോൾ. ഞാനെന്തായാലും മോശമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ചിട്ടില്ല എന്ന് വിശ്വസിക്കുന്നു. കുറച്ച് ഒച്ചത്തിൽ സംസാരിച്ചിട്ടുണ്ട്, അഗ്രസീവായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ബട്ട് സംസാരിക്കണ്ടേ? എന്തായാലും അവർ ഈ Adhila Noora നെയും അല്ലെങ്കിൽ ഈ പറയുന്ന ഓനിയലിനെയും കുറിച്ചൊന്നും പറഞ്ഞ അത്ര, അല്ലെങ്കിൽ അവരെ കുത്തി നോവിച്ചത്ര, അവരെ അവരെ ഹേർട്ട് ചെയ്തത്ര ഉള്ള കാര്യങ്ങളൊന്നും ഞാനിവിടെ ഇരുന്ന് പറഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് നൂറ് ശതമാനം വിശ്വസിക്കുന്നത്. ആ ഒനിയലിരുന്ന് കരയിരുന്ന് ഇന്നലെ കൺഫെഷൻ റൂമിലിരുന്നിട്ട് മനസ്സ് പൊട്ടി അയാൾ പറയുന്നുണ്ട്, എൻ്റെ അമ്മയ്ക്കും അച്ഛനും ഒക്കെ വയ്യാതിരിക്കുകയാണ്. മനസ്സിലായോ? ഒരു അയാൾ പറയുന്നതാണ്.
അയാൾ അതിൻ്റെ അകത്ത് ഇത്രയും ദിവസമായിട്ട് നിൽക്കുന്നത്, ഇത്ര നാൽപ്പത് ഇത്ര മുപ്പത്തി ചില്ലറ ദിവസമായിട്ട് അതിൻ്റെ അകത്ത് ആരെയും കാണാതെ നിൽക്കുക. പുറത്ത് നടക്കുന്നത് എന്താണെന്നറിയില്ല, സോഷ്യൽ മീഡിയ ഇല്ല, കണ്ട ആൾക്കാരെ തന്നെ കണ്ട് ആ ഒരു എന്താ പറയുക അറ്റ്മോസ്ഫിയറിൽ കടന്നിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക. അയാൾക്ക് നേരെ ഇങ്ങനെ ഒരു തൊലിഞ്ഞ ഒരു വൃത്തികെട്ട ആക്ഷേപവും ആക്ഷേപവും കൂടി വരുന്ന സമയത്ത് അയാൾക്ക് എങ്ങനെ ഫീൽ ചെയ്യും? എങ്ങനെ ഫീൽ ചെയ്യും? ഞാൻ അങ്ങനെയാണ് സംസാരിക്കുന്നത്, ഞാൻ വിലയിരുത്തുന്നത് അങ്ങനെയാണ്. ഒരാളുടെ മാനസികാവസ്ഥയെ എത്രത്തോളം ബാധിച്ചിട്ടുണ്ടെന്നുള്ളത് ഞാൻ അവരുടെ സൈഡിൽ നിന്ന്, ഇപ്പോൾ Adhila Noora യുടെ വിഷയം വന്നപ്പോൾ അവരുടെ സൈഡിൽ നിന്ന് ഞാൻ ചിന്തിച്ചു. ഓനിയലിൻ്റെ കേസ് വന്നപ്പോൾ ഓനിയലിൻ്റെ ഭാഗത്ത് നിന്ന് ഞാൻ ചിന്തിച്ചു, അവരുടെ സാഹചര്യങ്ങളെക്കുറിച്ച് ഞാൻ ചിന്തിച്ചു. അത് ചിന്തിക്കുന്ന സമയത്താണ് ഈ lakshmi ഇങ്ങനത്തെ പരിപാടി കാണിക്കുന്ന സമയത്ത് lakshmi യെ ഈ തരത്തിൽ ക്രിട്ടിസൈസ് ക്രിട്ടിസൈസ് ചെയ്ത് പോകുന്നത് ഓർഗാനിക്കായിട്ട്. നമ്മൾ ഡയലോഗ്സ് ഉണ്ടാക്കി വെച്ച് സ്ക്രിപ്റ്റ് എഴുതി വെച്ചിട്ട് വന്നിട്ടല്ല ഇത് സംസാരിക്കുന്നത്. ഈ എപ്പിസോഡ് കഴിഞ്ഞു, ക്യാമറ ഓണാക്കി തോന്നുന്നത് സംസാരിക്കുക, മനസ്സിന്ന് വരുന്നതാ, ഇവിടെ നിന്ന് വരുന്നതല്ല, എഴുതി വെച്ചിട്ടില്ല. ജെനുവിൻലി പറയാൻ തോന്നിയ കാര്യങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശരി.